Hi friends, Amma Antony ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ നാരായണൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ഓണല്ലേ, നമുക്ക് ഓണത്തിന് ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ വേണ്ടേ എന്ന് കരുതി ആളുടെ അടുത്ത് വന്നപ്പോൾ ആൾ നല്ല പാട്ട് പാടാം, മാവേലിയെ പറ്റിയുള്ള പാട്ടുകളാണ് പാടണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ ഓണാശംസകൾ, ഹാപ്പി ഓണം എന്ന് പറയേണ്ട സമയം ആയി തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും നല്ല ഓണാശംസകൾ നേരുന്നു.
സഹൃദയരെ, 2024 ഓണാണ്. മാവേലി നമ്മുടെ മലനാട്ടിൽ വന്ന് ടൂറൊക്കെ കഴിഞ്ഞ് രണ്ടാമത് പാതാളത്തിൽ ചെല്ലുകയാണ്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുമല്ലോ, ശിവരാത്രിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ. അതുപോലെ മാവേലി പാതാളത്തിൽ ചെന്നപ്പോൾ പാതാളികളവിടെ കൂട്ടം കൂടി നിൽക്കുക. അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ തമ്പുരാനെ കാത്ത് നിൽക്കുകയാണ്, എന്താ വിശേഷം അറിയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, തമ്പ്രാനെ തമ്പ്രാനെ മാവേലി തമ്പ്രാനെ, കേരളത്തിൽ പോയിട്ട് എന്തു വിശേഷം? പറയുക പറയുക ഞങ്ങളോട് പറയുക, എല്ലാം വിശദമായി ചൊല്ലിടുക എന്ന് പാതാളികൾ ചോദിക്കുമ്പോൾ തമ്പുരാൻ്റെ മറുപടി കേട്ടോളൂ. എന്നാൽ കേട്ടോളൂ കേട്ടോളൂ നല്ലോണം കേട്ടോളൂ, കേരളത്തിൽ പോയ വിശേഷം ചൊല്ലിത്തരാം. 18-ൽ പ്രളയം വന്ന് ആകെ നാശിച്ചുപോയി. 21-ൽ കോവിഡ് വന്ന് മരിച്ചുപോയി. 24-ലോ വയനാട് ജില്ലയും, 24-ലോ വയനാട് ജില്ലയും പകുതിയിലേറെ ഓലിച്ചുപോയി. ദാരിദ്ര്യം തീരെ ആർക്കും തന്നെയില്ല, പക്ഷേ കേരള ജനത ആകെ ദുഃഖത്തില. കൊല്ലും കൊലകളും ധാരാളമുണ്ടിവിടെ, പീഡനം പീഡനം വിവിധ തരം, നോക്കിയാൽ പീഡനം, തൊട്ടാലും പീഡനം, ആണുങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാതായി. സ്ത്രീ പീഡനം ബാലപീഡനം ധാരാളം ഉണ്ടല്ലോ, സിനിമാ നടിമാർക്കും പീഡനങ്ങളേറെ. അഭിനയിക്കാൻ ചാൻസ് കൊടുത്താൽ പറയില്ല, ചാൻസ് കൊടുത്തില്ലെങ്കിൽ പുറത്ത് വിടും. പീഡനം പീഡനം എന്നൊരു വാർത്തയിൽ അമ്മയെ പോലും പൊളിച്ചടുക്കി. തല്ലും വഴക്കും വക്കാണങ്ങൾ മാത്രം കേരളത്തിൽ ഇപ്പോൾ നടമാടുന്നു. പാതാളികൾ അതിന് മറുപടി പറയുക, തമ്പ്രാനെ തമ്പ്രാനെ ഇനിയൊന്നും കേൾക്കണ്ട, കേട്ട് കേട്ട് ഞങ്ങളുടെ ചങ്കിടിക്കുന്നു. എത്ര എത്ര സുന്ദരം നമ്മുടെ പാതാളം, എത്ര എത്ര സുന്ദരം നമ്മളുടെ ഈ പാതാളം, ഇത്തരം കാര്യങ്ങൾ ഇവിടെയില്ല. തമ്പ്രാനെ തമ്പ്രാനെ യാത്രകളൊക്കെ സുഖമായി, എല്ലാം ഞങ്ങൾക്ക് കേട്ടങ്ങു തൃപ്തിയായി. Thank you.
നാരായണൻ ചേട്ടാ, ഈ പഴയ ആൾക്കാരൊക്കെ നാടകഗാനങ്ങളോട് വലിയ താല്പര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ നാരായണൻ ചേട്ടനെ ഏതെങ്കിലും വല്ല നാടകഗാനത്തിനെ പറ്റി അല്ലെങ്കിൽ പാടാൻ പറ്റുമോ?
ഏത് വേണേലും ഈ നാരായണൻകുട്ടി പഠിക്കും.
ഓ അല്ലേ?
അതാണ് ഞാൻ.
അന്നൊക്കെ അലക്കിയെന്നൊന്ന്.
ആ KS George ചില്ലുമേടയിൽ എന്ന് പറഞ്ഞൊരു പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
എന്റെ ശബ്ദത്തിലൊന്ന് കേട്ടോളൂ.
ആയിക്കോട്ടെ.
അതാണ് കേട്ടു. ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല.
മണ്ണിനിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കുമരമേ, വിളക്കുമരമേ, വെളിച്ചമുണ്ടോ? കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിര കൈമുരടിച്ചു, മനസ്സു മാത്രം, മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുർശകുനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
സുഹൃത്തുക്കളെ, നമ്മുടെ നാരായണൻ ചേട്ടൻ പാടിയ പാട്ട് നിങ്ങളൊന്ന് നന്നായി ആലോചിക്കണം. വേറൊന്നുമല്ല, 80-85 വയസ്സിനോടടുത്ത ഈ മനുഷ്യൻ സങ്കടം വന്നാലും സന്തോഷം വന്നാലും സ്വയം പാടി നിർവൃതി കൊള്ളാണ്. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും ഈ മനുഷ്യനെ പ്രോത്സാഹിപ്പിക്കണം, അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കണം. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ഞങ്ങളെ അറിയിക്കണം. അന്ന് സുഹൃത്തുക്കളെ, ഓക്കെ എന്നാൽ ഓക്കെ.